4/5/2025 എറണാകുളം റിന്യൂവൽ സെന്ററിൽ വെച്ച് എറണാകുളം സെന്റ് മേരീസ് ബസിലിക്ക അംഗങ്ങളായ കുട്ടികൾക്കും 3/5/2025-ൽ പാലാരിവട്ടം സെന്റ് മാർട്ടിൻ ഡി പോറസ്, 27/4/2025-ൽ തൃപ്പൂണിത്തുറ സെന്റ് മേരീസ് ഫൊറോന എന്നീ പള്ളികളിലെയും കുട്ടികൾക്ക് പ്രഥമ ദിവ്യകാരുണ്യ കൂദാശ പരികർമ്മം ചെയ്തത് കാനോനിക നിയമ നടപടികൾക്ക് വിധേയരായ വൈദികരുടെ നേതൃത്വത്തിലാണ് എന്നത് വിശ്വാസ സമൂഹത്തിന് വളരെ വേദന ഉളവാക്കിയ സംഗതിയാണ്. കാനോനിക നിയമ നടപടികൾക്ക് വിധേയരായ വൈദികർ Father Varghese Manavalan, Father Thomas Valookkaran, Father Joshy Vazhappally. അപ്രകാരം കൂദാശ പരികർമ്മം ചെയ്തത് വിശ്വാസികൾക്ക് ഉതപ്പ് നൽകുന്നതാകയാൽ അപലപനീയമാണ്. കാനോനിക നടപടികൾ നേരിടുന്ന വൈദികർ എല്ലാവരും അപ്രകാരം കൂദാശകൾ പരികർമ്മം ചെയ്യാതിരിക്കാനും മറ്റു വൈദികരെ തിരുക്കർമ്മങ്ങൾ നിയോഗിക്കാതിരിക്കാനും പള്ളികളുടെ സുഗമമായ പ്രവർത്തനത്തിന് യാതൊരു തടസ്സവും സൃഷ്ടിക്കാതിരിക്കാനും ഇതിനാൽ നിർദ്ദേശിക്കുന്നുവെന്ന് മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവ് അറിയിച്ചു.
സമരം നടത്തിയ പ്രിയപ്പെട്ട വിശ്വാസ സമൂഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. പോലീസിന്റെ ഭീഷണിയെയും അക്രമത്തെയും നിങ്ങളെ തരണം ചെയ്ത് ധീരമായി സഭയോടൊപ്പം സിനഡോടൊപ്പം നിന്ന് നിങ്ങൾക്ക് ആയിരം ആയിരം നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. എന്തിനാണ് പോലീസ് നമ്മളെ തടഞ്ഞതെന്നോ, എന്തിനാണ് പോലീസ് എന്നെ കഴുത്തിന് കുത്തിപ്പിടിച്ചത്? പാംപ്ലാനി പിതാവ് നമ്മളോടൊപ്പമാണ്, ഊര് നമ്മളോടൊപ്പമാണ്. സത്യത്തിൽ പോലീസ് വിഡ്ഢി വേഷം കെട്ടുകയായിരുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിക്കുന്നു.
അയ്യോ പാവേ അയൽവക്കക്കാരാ, ഞങ്ങളുടെ വീട്ടിൽ കള്ളൻ കേറി. അയ്യോ പാവേ അയൽവക്കക്കാരാ, ഞങ്ങളുടെ വീട്ടിൽ കള്ളൻ കേറി. ഞങ്ങളുടെ വീട്ടിൽ കള്ളൻ കേറി.